Radio Lime News Update.
Brought to you by കേരളത്തിലെ ജോസ്കോ ജ്വല്ലേഴ്സ് ഷോറൂമുകളിൽ ജൂൺ 23 മുതൽ NRI mega fest നടക്കുന്നു.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. യുകെയിൽ ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്ന മിക്ക കുട്ടികൾക്കും വൻ കടബാധ്യത. വിദ്യാഭ്യാസ വായ്പയുടെയും തിരിച്ചടവിന്റെയും കാര്യത്തിൽ ദേശീയ പാർട്ടികൾ മൗനം പാലിക്കുന്നതായി വിദ്യാർത്ഥി സംഘടനകൾ. യുകെയിലെ അനവധി വിദ്യാർത്ഥികൾക്ക് വലിയ തോതിൽ കടബാധ്യതയുണ്ടെന്ന വാർത്തകൾ പുറത്തുവന്നു. വിദ്യാഭ്യാസ വായ്പയെടുത്തവരാണ് ഇതിന് കാരണം. 1.8 ദശലക്ഷം വിദ്യാർത്ഥികളുടെ കടം 50,000 പൗണ്ടോ അതിലേറെ കൂടുതലാണെന്ന് കണക്കുകൾ കാണിക്കുന്നു. സ്റ്റുഡന്റ് ലോൺ കൊടുക്കുന്ന കമ്പനികളിൽ 2,50,000 പൗണ്ട് വരെ ലോൺ എടുത്ത വിദ്യാർത്ഥികളുമുണ്ട്. 61,000-ലധികം വിദ്യാർത്ഥികളുടെ കടം 1 ലക്ഷം പൗണ്ടിന് മുകളിലാണ്. എടുത്തിരിക്കുന്ന ലോണും അവയുടെ തിരിച്ചടവും എത്രയാണെന്നതിനെക്കുറിച്ചുള്ള ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയാണ് ഈ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. ചിലവേറിയതും ദൈർഘ്യമേറിയതുമായ കോഴ്സുകൾ പഠിക്കുന്ന കുട്ടികളുടെ പഠനം പൂർത്തിയാകുമ്പോൾ തന്നെ അവരുടെ തിരിച്ചടവ് ബാധ്യത ചിലപ്പോൾ പുറത്തു വന്നിരുന്ന കണക്കുകളേക്കാൾ വളരെ കൂടുതലാകുവാനും സാധ്യതയുണ്ട്. ഇപ്സ്വിച്ചിൽ നിന്ന് കാണാതായ മലയാളി ഡോക്ടർ മരിച്ചതായി സ്ഥിരീകരിച്ച പോലീസ്. മരണകാരണത്തെക്കുറിച്ച് അവ്യക്തത തുടരുകയാണ്. ഇപ്സ്വിച്ചിൽ നിന്ന് ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ മലയാളി ഡോക്ടർ രാമസ്വാമി ജയറാം മരിച്ചതായി സ്ഥിരീകരിക്കപ്പെട്ടു. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച പോലീസാണ് മരണവിവരം കുടുംബത്തെ അറിയിച്ചത്. എന്നാൽ ഇപ്പോഴും മരണകാര്യത്തെക്കുറിച്ച് ദുരൂഹത തുടരുകയാണ്. മരിച്ചു എന്നതിനപ്പുറം കൂടുതൽ വിവരങ്ങൾ പോലീസ് നിലവിൽ വെളിപ്പെടുത്തിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. കാതറിനാണ് ഡോക്ടർ ജയറാമിന്റെ ഭാര്യ. ഇവർക്ക് ഒരു മകനാണുള്ളത്. ഇപ്സ്വിച്ചിൽ ഡോക്ടറായി സേവനമനുഷ്ഠിക്കുകയായിരുന്ന 54 വയസ്സുള്ള രാമസ്വാമി ജയറാമിനെ ജൂൺ 30 ഞായറാഴ്ച മുതലാണ് കാണാതായത്. അന്നേ ദിവസം രാവിലെ 5:45 വീട്ടിൽ നിന്നിറങ്ങിയ ഡോക്ടറെക്കുറിച്ച് പിന്നീട് യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല. വിദേശത്തുള്ള ആയിരക്കണക്കിന് ബ്രിട്ടീഷുകാരുടെ വോട്ടുകൾ ഈ വട്ടം പാഴാകാൻ സാധ്യത. തപാൽ ബാലറ്റുകൾ സമയത്തിന് ലഭിച്ചില്ലെന്ന് പരാതി വ്യാപകമാകുന്നു. തപാൽ ബാലറ്റ് സമയത്തിന് ലഭിക്കാതിരുന്നത് മൂലം തങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം നഷ്ടപ്പെട്ടേക്കുമെന്ന ആശങ്കകളുമായി ഒട്ടേറെ പേർ രംഗത്ത് വന്നു. യുകെയിലും വിദേശത്തുമായി നിരവധി പേർക്കാണ് സമയത്തിന് തപാൽ ബാലറ്റുകൾ ലഭിക്കുന്നതിന് വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. യഥാസമയം തപാൽ ബാലറ്റുകൾ എത്തിക്കുവാൻ ഉണ്ടായ കാലതാമസം, ബ്രെക്സിറ്റിന്റെ ഭാഗമായി വിദേശത്തേക്ക് കയറ്റി അയക്കുന്ന സാധനങ്ങൾക്ക് ഉണ്ടാകുന്ന സ്വാഭാവിക നടപടിക്രമങ്ങളുടെ നൂലാമാലകൾ എന്നിവയാണ് ബാലറ്റ് അർഹിക്കുന്നവർക്ക് യഥാസമയം എത്തിച്ചേരാൻ സാധിക്കാത്തതിന്റെ കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. കൃത്യസമയത്ത് നൽകാൻ കഴിയുമെന്ന് കരുതുന്നില്ലെന്ന് ഇറ്റലിയിൽ താമസിക്കുന്ന ബ്രിട്ടീഷ് പൗരയായ ക്ലാരിസ കിൽവി പറഞ്ഞു. തപാൽ വോട്ട് ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ നേരിട്ട് വോട്ട് രേഖപ്പെടുത്താൻ യുകെയിലേക്ക് പോകുമെന്ന് അവർ പറഞ്ഞു. ക്ലാരിസ കിൽവിയുടേത് ഒറ്റപ്പെട്ട സംഭവമല്ല. നിരവധി പേരാണ് സമാനമായ പരാതിയുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇനി നാട്ടിലെ വാർത്തകൾ. ഹാത്രസ് ദുരന്തത്തിൽ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. അനുശോചിച്ച് പുടിൻ. ഹത്രാസ് ജില്ലയിലെ പുൽറായ് ഗ്രാമത്തിൽ പ്രാർത്ഥനയോഗത്തിനിടയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 121 പേർ മരിച്ച സംഭവത്തിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. മരിച്ച 6 പേർ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ദുരന്തത്തിൽ അനുശോചനം അറിയിച്ചു. ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകില്ലെന്ന് ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. പരിപാടികൾക്ക് പ്രവർത്തന മാർഗരേഖ ഇറക്കും. ദുരന്തത്തിന് ആരാണ് ഉത്തരവാദിയെന്ന് ജുഡീഷ്യൽ കമ്മീഷൻ പരിശോധിക്കും. സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു.
NEET പരീക്ഷയുടെ വിശ്വാസ്യത നഷ്ടമായി. വിവാദമായ പരീക്ഷ റദ്ദാക്കണമെന്ന് വിജയ്. നീറ്റ് പരീക്ഷയുടെ വിശ്വാസ്യത നഷ്ടമായെന്ന് നടനും തമിഴക വെട്രിക്കഴകം അധ്യക്ഷനുമായ വിജയ്. 10, 12 ക്ലാസുകളിലെ പൊതുപരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികളെ അനുമോദിക്കുന്ന ചടങ്ങിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റ് നിർത്തലാക്കുകയോ തമിഴ്നാടിനെ പരീക്ഷയിൽ നിന്ന് ഒഴിവാക്കുകയോ ചെയ്യണമെന്നാവശ്യപ്പെട്ട് തമിഴ്നാട് സർക്കാർ നിയമസഭയിൽ പാസാക്കിയ പ്രമേയത്തിന് വിജയ് പിന്തുണ അറിയിച്ചു. വിദ്യാഭ്യാസം സംസ്ഥാന വിഷയങ്ങളുടെ പട്ടികയിൽ ചേർക്കണമെന്നും വിജയ് പറഞ്ഞു. നീറ്റ് പരീക്ഷ സംസ്ഥാനങ്ങളുടെ അവകാശത്തിനുമേലുള്ള കേന്ദ്രത്തിന്റെ കടന്നുകയറ്റമാണ്. വിവാദമായ പരീക്ഷ റദ്ദാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രണ്ടാമതും ഡെങ്കിപ്പനി വന്നാൽ ആരോഗ്യനില സങ്കീർണമാകുമെന്ന് ആരോഗ്യമന്ത്രി. ഡെങ്കിപ്പനി മുൻപ് വന്നിട്ടുള്ളവർക്ക് വീണ്ടും രോഗം ബാധിച്ചാൽ ആരോഗ്യനില സങ്കീർണമാകുവാൻ സാധ്യതയുള്ളതിനാൽ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഡെങ്കിപ്പനി ബാധിക്കുന്നവരിൽ ഭൂരിപക്ഷം പേരിലും രോഗലക്ഷണങ്ങൾ കുറവായിരിക്കും. 5% പേരിൽ രോഗം തീവ്രമാകുവാൻ സാധ്യതയുണ്ട്. അതിനാൽ പലർക്കും ഒരിക്കലെങ്കിലും അറിയാതെ ഡെങ്കി വൈറസ് ബാധിച്ചിരിക്കാം എന്നാണ് ആഗോളതലത്തിൽ കണക്കാക്കുന്നത്. ഇവർക്ക് ഡെങ്കിപ്പനി രണ്ടാമതും ബാധിച്ചാൽ സ്ഥിതി ഗുരുതരമാകുമെന്നും മന്ത്രി പറഞ്ഞു. ഡെങ്കി വൈറസിന് 4 വകഭേദങ്ങളുണ്ട്. ഇതിൽ ആദ്യം ബാധിക്കുന്ന വകഭേദത്തിനെതിരെ ജീവിതകാലം മുഴുവൻ പ്രതിരോധശേഷിയുണ്ടായിരിക്കും. എന്നാൽ അതേ വ്യക്തിക്ക് മറ്റൊരു വകഭേദം മൂലം ഡെങ്കിപ്പനി ഉണ്ടായാൽ രോഗം ഗുരുതരമാകുവാൻ സാധ്യതയുണ്ട്. അതിനാൽ കൊതുകിന്റെ ഉറവിട നശീകരണം വളരെ പ്രധാനമാണ്. പ്രമേഹം, രക്താതിമർദ്ദം, ഹൃദ്രോഗം, വൃക്കരോഗം തുടങ്ങിയ അനുബന്ധ രോഗങ്ങളുള്ളവർ, പ്രായമായവർ, ഗർഭിണികൾ, കുഞ്ഞുങ്ങൾ, രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവർ ഇവരെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. ഇനി സ്പോർട്സ് വാർത്തകൾ. റുമാനിയയെ 3-0 തോൽപ്പിച്ചു നെതർലൻഡ്സ് യൂറോ ക്വാർട്ടറിൽ. തോൽവിഭാരം 3 ഗോളുകളിൽ ഒതുങ്ങിയതിൽ ആശ്വസിച്ച് റുമാനിയയ്ക്ക് യൂറോ കപ്പിൽ നിന്നും മടങ്ങാം. ആക്രമണങ്ങളുടെ വേലിയേറ്റത്തിനൊടുവിൽ റുമാനിയയെ 3-0 തോൽപ്പിച്ച് നെതർലൻഡ്സ് ക്വാർട്ടർ ഫൈനലിൽ കടന്നു. പകരക്കാരനായി ഇറങ്ങിയ ഡോണിയൽ മാലനാണ് 2 ഗോൾ നേടിയത്. 83-ാം മിനിറ്റിലും ഇഞ്ചുറി ടൈമിലുമായിരുന്നു ബൊറൂസിയ ഡോർട്ട്മുണ്ട് ക്ലബിലെ താരമായ മാലന്റെ ഗോളുകൾ. ലിവർപൂൾ താരം കോഡി ഗാക്പോയാണ് ഹോളണ്ടിന്റെ ആദ്യ ഗോൾ നേടിയത്. 20-ാം മിനിറ്റിൽ ഒരു ലോ ആംഗിൾ ഷോട്ടിലൂടെയാണ് ഗാക്പോ ലക്ഷ്യം കണ്ടത്. എന്നാൽ മത്സരത്തിൽ 23 ഷോട്ടുകളും 13 കോർണറുകളുമായി സർവാധിപത്യം പുലർത്തിയിട്ടും ലീഡ് വർദ്ധിപ്പിക്കുവാൻ നെതർലൻഡ്സിന് അവസാനം വരെ കാത്തിരിക്കേണ്ടി വന്നു. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് 106.20 രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.